സൗദി അറേബ്യയിൽ വിനോദസഞ്ചാരികളുടെ മൂല്യവർദ്ധിത നികുതി റീഫണ്ട് ചെയ്യാനുള്ള സൗകര്യം വരുന്നു. അടുത്ത വർഷം പുതിയ സംവിധാനം പ്രാബല്യത്തിൽ വരും.
അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള സൗദിയുടെ പൊതു ബജറ്റിലാണ് വാറ്റ് റീഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. വിനോദസഞ്ചാരികളുടെ മൂല്യവർദ്ധിത നികുതി റീഫണ്ട് ചെയ്യാനുള്ള പദ്ധതി 2025-ൽ പ്രാബല്യത്തിൽ വരുമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അംഗീകരിച്ച ബജറ്റിൽ പറയുന്നു. സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പുതിയ സ്കീം തയ്യാറാകുന്നത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുക, ടൂറിസ്റ്റുകൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട യാത്രാനുഭവങ്ങൾ സമ്മാനിക്കുക തുടങ്ങിയവയാണ് പുതിയ പദ്ധതിയുടെ ലക്ഷ്യം. 2025-ഓടെ 12.7 കോടി ടൂറിസ്റ്റുകളെയാണ് സൗദി ലക്ഷ്യമിടുന്നത്. ആഭ്യന്തര ടൂറിസ്റ്റുകളെയും വിദേശ ടൂറിസ്റ്റുകളെയും ആകർഷിക്കാനായി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എണ്ണയിതര വരുമാനം വർദ്ധിക്കാനും സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്താനും ഈ പദ്ധതികൾ കാരണമാകും. 2025-ൽ ടൂറിസം മേഖലയിൽ 346.6 ബില്യൺ റിയാൽ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. 2023-ൽ മാത്രം 10.4 കോടി ടൂറിസ്റ്റുകൾ സൗദിയിലെത്തി. ഇതിൽ 2.7 കോടിയും വിദേശികളായിരുന്നു. അതായത് 7 വർഷം മുമ്പ് തന്നെ വിഷൻ 2030-ന്റെ ടൂറിസം പദ്ധതി ലക്ഷ്യം കണ്ടു. ഈ വർഷം ആദ്യത്തെ 6 മാസത്തിനിടെ 6 കോടിയോളം സന്ദർശകർ സൗദിയിലെത്തി. വർഷാവസാനമാകുമ്പോഴേക്കും 12 കോടിയോളം ടൂറിസ്റ്റുകളെത്തുമെന്നാണ് പ്രതീക്ഷ. ടൂറിസം മേഖലയിലെ നിക്ഷേപവും കഴിഞ്ഞ കാലയളവിൽ വർദ്ധിച്ചു. ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് 800 കോടി റിയാലാണ് നിക്ഷേപം. വർഷാവസാനത്തോടെ 15 കോടിയിലെത്തുമെന്നാണ് പ്രതീക്ഷ. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.